എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. L G S എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ നമുക്ക് നോക്കാം. ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആദ്യ ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചത് ഏത് കായിക താരത്തിനാണ്? ആൻസർ വിശ്വനാഥൻ ആനന്ദ്. അടുത്ത ചോദ്യം, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ പുന്നപ്ര വയലാർ സമരം. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് കെ പി സി സിയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ അഖില കേരള സംസ്ഥാന സമ്മേളനം നടന്നത് എവിടെയായിരുന്നു? ആൻസർ ഒറ്റപ്പാലം. അടുത്ത ചോദ്യം, ബാലസമുദായ പരിഷ്കാരി സഭ, സുധർമ്മ സൂര്യോദയ സഭ, അരയവംശോദ്ധരണി സഭ, സ സന്മാർഗ പ്രദീപ സഭ, പ്രബോധ ചന്ദ്രോദയ സഭ, കല്യാണദായിനി സഭ തുടങ്ങിയ സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? ആൻസർ പണ്ഡിറ്റ് കറുപ്പൻ. അടുത്ത ചോദ്യം, പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ആത്മബോധോദയ സംഘം സ്ഥാപിച്ചത് സു ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നവോത്ഥാന നായകനാണ് വി ടി ഭട്ടതിരിപ്പാട്. പണ്ഡിറ്റ് കറുപ്പൻ കല്യാണദായിനി സഭ സ്ഥാപിച്ചത് കൊടുങ്ങല്ലൂരിലാണ്. സനാതനധർമ്മ വിദ്യാർത്ഥി സംഘം സ്ഥാപിച്ചത് ശു ശുഭാനന്ദ ഗുരുദേവനാണ്. ഇതിലെ ആൻസർ പണ്ഡിറ്റ് കറുപ്പൻ കല്യാണദായിനി സഭ സ്ഥാപിച്ചത് കൊടുങ്ങല്ലൂരിലാണ്. അടുത്ത ചോദ്യം, സംഭവങ്ങളെ ആദ്യം നടന്ന കാലഘടനയുടെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. ഞാൻ ആൻസറാണ് പറയുന്നത്. ആദ്യത്തേത് പെരിനാട് ലഹള, രണ്ടാമത്തേത് മഹാത്മജിയുടെ ആദ്യ കേരള സന്ദർശനം, wagon tragedy, Keezhariyur bomb case. അടുത്ത ചോദ്യം, ചെതലയം വെള്ളച്ചാട്ടം ഏതു ജില്ലയിലാണ്? ആൻസർ വയനാട്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം ഏതാണ്? ആൻസർ പണിയർ. അടുത്ത ചോദ്യം, K R Narayanan National Institute of Visual Science and Arts ഏതു ജില്ലയിലാണ്? ആൻസർ കോട്ടയം. അടുത്ത ചോദ്യം, കേരള തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം?
Answer ilmenite, monazite. അടുത്ത ചോദ്യം, കണ്ടൽക്കാടും കടൽ തീരവും ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ആൻസർ കണ്ണൂർ. അടുത്ത ചോദ്യം, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, താലൂക്ക്, ഗ്രാമപഞ്ചായത്ത്. ആൻസർ താലൂക്ക്. അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ ആദ്യ പഞ്ചായത്തായ പീലിക്കോട് ഏത് ജില്ലയിലാണ്? ആൻസർ കാസർഗോഡ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വന്നത് എവിടെയാണ്? ആൻസർ തെന്മല. അടുത്ത ചോദ്യം, തെറ്റായ ജോഡി ഏതാണ്? വാസ്തുവിദ്യ ഗുരുകുലം പത്തനംതിട്ട, കേരള കലാമണ്ഡലം തൃശ്ശൂർ, കേരള ഫോക്ലോർ അക്കാദമി പാലക്കാട്, കേരള ചലച്ചിത്ര അക്കാദമി തിരുവനന്തപുരം. തെറ്റായ ജോഡി കേരള ഫോക്ലോർ അക്കാദമി പാലക്കാട്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം ഏത്? ആൻസർ കർഷകോത്തമ. അടുത്ത ചോദ്യം, ദാശോളി ഗ്രാമ സ്വരാജ്യ മണ്ഡൽ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രശസ്ത പരിസ്ഥിതി പ്രസ്ഥാനം ഏതാണ്? ആൻസർ ചിപ്കോ പ്രസ്ഥാനം. അടുത്ത ചോദ്യം, ഇവയിൽ ടിഷ്യൂ കൾച്ചറിൽ ഉപയോഗപ്പെടുത്തുന്ന ഹോർമോൺ ഏതാണ്? ആൻസർ സൈറ്റോകൈനിൻ. അടുത്ത ചോദ്യം, വിഷ്വൽ വയലറ്റ് എന്നറിയപ്പെടുന്ന വർണ്ണക വസ്തു ഏതാണ്? ആൻസർ അയോഡോപ്സിൻ. അടുത്ത ചോദ്യം, ഒ രക്തഗ്രൂപ്പിനെ സംബന്ധിക്കുന്ന ശരിയായ വസ്തുത ഏതാണ്? ആൻറ്റിബോഡി എ മാത്രം കാണുന്നു, ആൻറ്റിജനുകളായ എ, ബി എന്നിവ കാണുന്നു, ആൻറ്റിജൻ എ മാത്രം കാണുന്നു, ആൻറ്റിബോഡികളായ എ, ബി എന്നിവ കാണുന്നു. ഇതിലെ ആൻസർ ആൻറ്റിബോഡികളായ എ, ബി എന്നിവ കാണുന്നു. അടുത്ത ചോദ്യം, ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹനവ്യവസ്ഥയുടെ ഭാഗം? ആൻസർ ചെറുകുടൽ. അടുത്ത ചോദ്യം, എന്ത് വ്യാവസായികമായി നിർമ്മിക്കാനാണ് ബോഷ് ഹേബർ പ്രക്രിയ ഉപയോഗിക്കുന്നത്? Answer ammonia. അടുത്ത ചോദ്യം, ദ്രാവകത്തിൽ ഒരു വസ്തുവിൻ്റെ ഭാരനഷ്ടവും അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിൻ്റെ ഭാരവും തുല്യമാണ്. പ്രശസ്തമായ ഈ തത്വം ആരുടേതാണ്? ആൻസർ ആർക്കിമിഡീസ്. അടുത്ത ചോദ്യം, ഐസ് ഉരുകി ജലമാകുമ്പോൾ അതിൻ്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കുന്നു? ആൻസർ കുറയുന്നു.
അടുത്ത ചോദ്യം, ഇവയിൽ ഏത് മൂലകത്തിനാണ് ഫ്രാൻസിൻ്റെ പഴയ പേരിൽ നിന്ന് പേര് ലഭിച്ചത്? Answer gallium. അടുത്ത ചോദ്യം, മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യുന്ന രീതി ഏതാണ്? ആൻസർ വികിരണം. അടുത്ത ചോദ്യം, കോവിഡ് പത്തൊമ്പതിൻ്റെ പശ്ചാത്തലത്തിൽ ഓൺലൈനായി ഡോക്ടറെ കാണാൻ ആരംഭിച്ച ടെലിമെഡിസിൻ പദ്ധതി ഏതാണ്? ആൻസർ ഇ സഞ്ജീവനി. അടുത്ത ചോദ്യം, ഇവയിൽ ഏതു ടെസ്റ്റാണ് ഡെങ്കിപ്പനി നിർണയത്തിന് ഉപയോഗിക്കുന്നത്? Answer tourniquet test. അടുത്ത ചോദ്യം, ജീവൻ രക്ഷാ മരുന്നുകളടക്കം അഞ്ഞൂറിലേറെ മരുന്നുകൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി? ആൻസർ ജനൌഷധി. അടുത്ത ചോദ്യം, ബാക് ടു ബേസിക്സ് എന്നത് ഇവയിൽ ഏതുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? Answer Covid. അടുത്ത ചോദ്യം, ഏത് രോഗവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ നടത്തിയ ബോധവൽക്കരണ ക്യാമ്പയിനാണ് സ്പർശ്? ആൻസർ കുഷ്ഠം. അടുത്ത ചോദ്യം, വനിതാ ശിശുവികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പൊൻവാക്ക് പദ്ധതി പ്രകാരം ശൈശവ വിവാഹം മുൻകൂട്ടി അറിയിക്കുന്ന വ്യക്തിക്ക് എത്ര രൂപയാണ് പാരിതോഷികം നൽകുന്നത്? ആൻസർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത ചോദ്യം, പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി? Answer virus. അടുത്ത ചോദ്യം, ഓങ്കോളജി ഏത് അസുഖത്തെക്കുറിച്ചുള്ള പഠനശാഖയാണ്? Answer cancer. അടുത്ത ചോദ്യം, ഡി പി ടി വാക്സിൻ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത് ഏത് അസുഖത്തെ പ്രതിരോധിക്കാനാണ്? ആൻസർ വില്ലൻ ചുമ. അടുത്ത ചോദ്യം, ദേശീയ ആരോഗ്യ ദൗത്യത്തിൻ്റെ ഭാഗമായി എത്ര ജനസംഖ്യയ്ക്കാണ് ഒരു ആശാപ്രവർത്തകയെ നിയോഗിക്കുന്നത്? ആൻസർ ആയിരം. കൂട്ടുകാരെ, നിങ്ങൾക്കെൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.